ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും വീണ്ടും ഒരു അമൃതം പൊടി റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ അമൃതം പൊടി വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അമൃതം പൊടി വെച്ചിട്ട് നമ്മൾ പാൽപ്പേട, മിഠായി, അതുപോലെ മൈസൂർ പാക്ക്, ഹോർലിക്സ്, ന്യൂട്ടെല്ല, പിന്നെന്താ പ്ലം കേക്ക്, അങ്ങനെ തുടങ്ങി ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ നല്ല നല്ല അഭിപ്രായങ്ങളും അതിനോട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതായത് നമ്മൾ അമൃതം പൊടി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും പറയാണ്, നമ്മൾ കൊച്ചു കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇത് കുറുക്കായിട്ട് കഴിക്കുമ്പോൾ പല മക്കൾക്കും അത് ഇഷ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയെന്നുണ്ടെങ്കിൽ അവർ മടിയില്ലാതെ നന്നായിട്ട് കഴിക്കും. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിലൊട്ടും എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ നല്ല സൂപ്പറായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിവിടെ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും അളവുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങളിത് തയ്യാറാക്കുന്നതിന് മുമ്പേ ആയിട്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കാണുക. കറക്റ്റ് മെഷർമെൻ്റ് ആണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ സംഭവം കിട്ടും കേട്ടോ. ആദ്യം എടുക്കുന്നത് തേങ്ങയാണ്. ഫസ്റ്റ് തേങ്ങ പാലാക്കി എടുക്കണം. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ അളവാണ് കൃത്യമായിട്ട് ഞാൻ പറയുന്നത്. ഇതിലേക്ക് ഞാനിവിടെ അര കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങയിൽ നിന്നും പാല് നല്ല പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ കിട്ടും. ഒരു കപ്പ് തേങ്ങാപ്പാൽ ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. ബാക്കി ബാലൻസ് വന്നതാണിത്. ഇത് ഏകദേശം ഒരു അര കപ്പ് തേങ്ങാപ്പാലുണ്ടാവും. മൊത്തം 1.5 കപ്പ് തേങ്ങാപ്പാലാണ് എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ തേങ്ങാപ്പാൽ തയ്യാറാക്കണം എന്ന് പറയുന്നത് അതിൻ്റെ അളവ് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അതിൻ്റെ ബേസിലാണ് ഇനി നമ്മൾ അമൃതം പൊടി എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ 1.25 കപ്പ് തേങ്ങാപ്പാലിന് 1 കപ്പ് അമൃതം പൊടിയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തത് നമുക്കൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം വലിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്തതിൽ ബാലൻസ് വന്നതാണിത്. അപ്പോൾ ഇത് നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കുറുക്കാക്കിയിട്ട് അങ്ങനെ കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ നമുക്ക് ഹൽവ ഉണ്ടാക്കുന്ന സമയത്ത് ഇതെന്തായാലും ഒഴിവാക്കിയേ പറ്റുള്ളൂ കേട്ടോ. ഇതാ ഈ അരിച്ചെടുത്തിട്ടുള്ളത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കപ്പൊടി നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും.
ഇത് ഒരു നുള്ളിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ പൊടിയാണ്. ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെന്ന് കണ്ടു നോക്കുക. ഈ പഞ്ചസാരയൊന്നും ചേർക്കാതെ ഏലക്ക പൊടിക്കുന്ന രീതിയാണ്. അത് വളരെ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അബദ്ധത്തിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് സാധാരണ ഏലക്ക വാങ്ങുക, നേരെ മിക്സിയിലിട്ടിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്ത് പൊടിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഏലക്ക എങ്ങനെയാണ് പൊടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കുക. അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് കുക്കാവുന്ന സംഭവമാണ് കേട്ടോ. ഒരുപാട് മണിക്കൂറുകളൊന്നും എടുക്കുന്നതല്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാവുന്നതാണ്. ഹൽവ എന്ന് പറയുന്നത് നല്ല മധുരമുള്ള ഒരു പലഹാരമല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 200 ഗ്രാം ശർക്കരയാണ് ഈ ഒരു മിക്സിന് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. 200 ഗ്രാമിന് 1/4 കപ്പ് വെള്ളം മതിയാവും. ഇതിനി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോഴേക്കിതാ നമ്മുടെ അമൃതം പൊടിയുടെ മിക്സ് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുന്ന സമയത്ത് ഒട്ടും അടിയിലൊന്നും പിടിക്കാതെ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഒന്ന് കുറുകട്ടെ. അതിന് ശേഷം നമുക്ക് ഇതാ ശർക്കരയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലെന്തെങ്കിലും കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മുകൾ ഭാഗത്തുനിന്ന് പതിയെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക കുറച്ച് സമയം. ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കാം. പക്ഷേങ്കിൽ ഒരുപാട് സമയം ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചേക്കരുത്. ഇനി സമയമില്ല, പെട്ടെന്നാവണം അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്കിതുപോലെ മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല കുറുകി കുറുകി വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഒട്ടും എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ ചെയ്തെടുക്കുന്നതാണ്. ഇനി ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കുകയോ കരിയോ ഒന്നും ചെയ്യാതെ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് ഇത് വിട്ട് ഇങ്ങനെ ഇതുപോലെ കളിക്കുന്നുണ്ട് അല്ലേ. പിന്നെ നോക്കിയ സൈഡിലൊക്കെ നന്നായിട്ട് എണ്ണ കിടക്കുന്നുണ്ട്. അത് തേങ്ങാപ്പാലിൽ നിന്നിട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ വേറെ എണ്ണയൊന്നും ഒഴിക്കാത്തത്. പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം ഒരുപാട് എണ്ണ ഇങ്ങനെ സൈഡിൽ വന്നിറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തേങ്ങാപ്പാലിൻ്റെതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് വേറെ ഒഴിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ കഴിക്കുന്ന സമയത്തൊന്ന് ഇങ്ങനെ കാഷ്യൂനട്ടൊക്കെ ഒന്ന് കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ പാത്രത്തിൽ നിന്ന് നമ്മുടെ ഹൽവ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് അല്ലേ. ഈ ഒരു ടൈം ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ ഹൽവ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് അപ്പോൾ ഇങ്ങനെ ഒരു കേക്ക് ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ ചോറ്റുപാത്രം എന്തായാലും എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ നെയ്യോ മറ്റൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കാരണം അത്യാവശ്യം എണ്ണ ഈ ഹൽവയിലുണ്ട്, പിന്നെ അതുകൊണ്ട് സ്പെഷ്യലായിട്ട് വേറെ നമ്മളൊന്നും ചേർക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇത് ചൂടോടുകൂടി തന്നെ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് പൂർണ്ണമായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഒരു ദിവസമെങ്കിലും വെച്ചേക്കുന്ന സമയത്താണ് നല്ല ബ്ലാക്ക് കളറിൽ കിട്ടുക. അപ്പം നല്ല കളറിലെ ഹൽവയൊക്കെ, അതായത് നല്ല ബ്ലാക്ക് കളറിലെ ഹൽവയൊക്കെ തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നല്ല കറുത്ത ശർക്കര എടുത്താൽ മതി. എന്നിട്ട് തയ്യാറാക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം നോക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തുള്ള കളറിനെക്കാട്ടും കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറ് വന്നിട്ടുണ്ടാവും കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു അടിപൊളി ഹൽവയാണ് ഇത്. തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇതൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്കിതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.